രാജ്യത്തെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ പ്രണോയ് റോയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ കർണാടക ഉപമുഖ്യമന്ത്രിയും congress നേതാവുമായ ഡി കെ ശിവകുമാർ ഒരടാർ പ്രവചനം നടത്തിയിട്ടുണ്ട്. മോദിയുടെയും സംഘിക്കൂട്ടന്മാരുടെയും ചങ്കിടി കൂട്ടുന്ന പ്രവചനം. ദക്ഷിണേന്ത്യയിൽ ബി ജെ പി പത്തു സീറ്റ് കടക്കാൻ പെടാപ്പാടുപെടും എന്നാണ് ദക്ഷിണേന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലെയും തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുമ്പോൾ ഡി കെ ശിവകുമാർ പ്രവചിക്കുന്നത്. ഡി കെയുടെ പ്രവചനം ഒരു congress നേതാവിൻ്റെ അമിത ആത്മവിശ്വാസം എന്ന നിലയിൽ തള്ളിക്കളയാനാകില്ല. കാരണം കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും തെലങ്കാന നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിലും പോളിംഗിന് വളരെ മുമ്പേ തന്നെ congress നേടാൻ പോകുന്ന സീറ്റുകളുടെ എണ്ണം ശാസ്ത്രീയമായി ഡി കെ ശിവകുമാറിൻ്റെ നേതൃത്വത്തിൽ നിയോഗിക്കപ്പെട്ട കനകോലുവിൻ്റെ സംഘം നൽകിയ വിശദാംശങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവചിച്ചിരുന്നയാളാണ് ഡി കെ ശിവകുമാർ. ഇപ്പോൾ കനകോലുവിൻ്റെ ടീം കർണാടകയിൽ നൂറ്റി മുപ്പത് സീറ്റുകൾ വരെ നേടാനാകും എന്ന് പറഞ്ഞിരുന്നിടത്ത് ഡി കെ ശിവകുമാർ ഒന്നുകൂടി അതിനെ അപഗ്രഥിച്ച് നൂറ്റി മുപ്പത്തിയഞ്ചിലധികം സീറ്റ് congress നേടുമെന്ന് പ്രചരണത്തിന്റെ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞു. തെലങ്കാനയിൽ അറുപത്തിയഞ്ച് സീറ്റാണ് congress ലക്ഷ്യമിടുന്നത് എന്ന് ഡി കെ ശിവകുമാർ അവിടെ പ്രചരണം ആരംഭിച്ച വേളയിൽ വ്യക്തമാക്കിയിരുന്നു. അപ്പോൾ ഡി കെ ശിവകുമാർ ഈ ഏതെങ്കിലും ഒരു ഏജൻസി നൽകുന്ന വിവരങ്ങളോടൊപ്പം ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ തനിക്കുള്ള പരിചയസമ്പത്ത് കൂടി ഉൾപ്പെടുത്തി നടത്തിയ ആ പ്രവചനങ്ങളെല്ലാം ശരിയായതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറയുന്നതിനെയും അങ്ങനെ അങ്ങ് തള്ളിക്കളയാനാകില്ല. നമ്മൾ പോസ്റ്റ് പോൾ ഡാറ്റകൾ പരിശോധിച്ചാൽ അത് ഏതാണ്ട് ശരിയായി തന്നെ വരാനാണ് സാധ്യത. ഇപ്പോൾ പ്രീ പോൾ ഘട്ടത്തിൽ ദക്ഷിണേന്ത്യയിൽ എൻ ഡി എക്ക് ഒരു ഇരുപത്തിയൊന്ന് സീറ്റ് വരെ കിട്ടാനുള്ള സാധ്യതയുണ്ട്, ബി ജെ പിക്ക് ഒരു പതിനഞ്ച് പതിനാറ് സീറ്റ് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതായിരുന്നു കണക്കുകൂട്ടൽ. ഇപ്പോൾ കർണാടകയിൽ പതിനഞ്ച് സീറ്റ് വരെയൊക്കെ ബി ജെ പി നേടാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു ജെ ഡി എസുമായുള്ള സഖ്യമുണ്ടാകുന്ന ഘട്ടത്തിൽ. പക്ഷേ ഇപ്പോൾ ഡി കെ ശിവകുമാർ വ്യക്തമാക്കുന്നത് കർണാടകയിലെ മൂന്നോ നാലോ സീറ്റൊഴികെ ബാക്കി എല്ലായിടത്തും ബി ജെ പി പരാജയം നൂറ് ശതമാനം ഉറപ്പാക്കി കഴിഞ്ഞു എന്നുള്ളതാണ്. ഈ മൂന്നോ നാലോ സീറ്റിന്റെ കാര്യം അദ്ദേഹം എടുത്തു പറയുന്നത് ജെ ഡി എസുമായുള്ള സഖ്യം കോൺഗ്രസിനെതിരായിട്ടുള്ള വോട്ടുകൾ ഒരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നതിന് ഈ മൂന്ന് നാല് മണ്ഡലങ്ങളിൽ കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് congress പരാജയപ്പെടും. അവിടെ മാത്രമാണ് അദ്ദേഹത്തിന് ഭയം. ബാക്കിയുള്ള ഇടങ്ങളിൽ സുരക്ഷിതമായി വിജയിക്കും എന്ന ഡി കെ ശിവകുമാർ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കില്ല.
Except uh, three, four seats where the J D S and uh, B J P joined together and the anti-Congress votes, some percentage may shift, no doubt in it. But overall, I think uh, Congress will do better.
തെലങ്കാനയിൽ കഴിഞ്ഞ തവണത്തെ സ്ഥിതിവിശേഷമേ ഉണ്ടാകൂ. ആന്ധ്രാപ്രദേശിൽ ടി ഡി പിയുടെ തോളിൽ കയറി ഒരു സീറ്റ് ഒരുപക്ഷെ നേടിയാലായി.
പിന്നെ അവശേഷിക്കുന്നത് ആൻഡമാൻ നിക്കോബാറും ലക്ഷദ്വീപുമാണ്. അവിടെ ഒരു സീറ്റ് പോലും നേടാനാകില്ല. അപ്പോൾ നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റിൽ കർണാടകയിൽ നിന്ന് കിട്ടുന്ന പരമാവധി ആറു സീറ്റ്, തെലങ്കാനയിൽ നിന്ന് കിട്ടാൻ പോകുന്ന മൂന്ന്, ആ മൂന്ന് തന്നെ സംശയത്തിൻ്റെ ആനുകൂല്യത്തിലാണ് നൽകുന്നത്. തെലങ്കാനയിൽ കഴിഞ്ഞ തവണ നാല് സീറ്റ് നേടിയ ബി ജെ പിക്ക് രണ്ടു സീറ്റുകൾ നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അവിടെ പോളിംഗ് കഴിഞ്ഞതിന് ശേഷമുള്ള വിലയിരുത്തലുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഡി കെ ശിവകുമാർ എന്തായാലും മൂന്ന് സീറ്റ് അവിടെ ബി ജെ പിക്ക് നൽകുന്നുണ്ട്. ഒരു സീറ്റ് ടി ഡി പിയുടെ ചെലവിൽ ആന്ധ്രാപ്രദേശിൽ നിന്നും കിട്ടും. അങ്ങനെ നാല്, കർണാടകയിൽ നിന്ന് പരമാവധി കിട്ടാനുള്ള ആറ് സീറ്റ്, അങ്ങനെ വരുമ്പോൾ പത്ത് സീറ്റ്. അതിനപ്പുറത്തേക്ക് എവിടെ നിന്ന് സീറ്റ് കിട്ടുമെന്നുള്ളതാണ് ചോദ്യം. ഇപ്പൊ കർണാടകയിൽ കഴിഞ്ഞ തവണ നേടിയ ഇരുപത്തിയാറ് സീറ്റിന്റെ പിൻബലത്തിലായിരുന്നു ബി ജെ പി തെക്ക് അവരുടെ ആധിപത്യത്തിന് അടിവരയിട്ടത്. തെലങ്കാനയിൽ നിന്ന് നാല് സീറ്റ് കിട്ടി. കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും സീറ്റൊന്നുമില്ലായിരുന്നുവെങ്കിലും ഈ പറയുന്ന മുപ്പത് സീറ്റുകൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അസറ്റായിരുന്നു. അത് അൻപതാക്കി ഉയർത്തുക എന്നുള്ളതായിരുന്നു അവരുടെ ടാർഗറ്റ്. അത് നഷ്ടമാകുന്നു എന്നുള്ളതാണ് ശിവകുമാറിന്റെ ഈ പ്രവചനത്തിലൂടെ വ്യക്തമാകുന്നത്. ശിവകുമാർ അത് പറയുമ്പോൾ വെറുതെ അതൊരു രാഷ്ട്രീയക്കാരൻ്റെ വാക്കുകൾ എന്ന നിലയിൽ തള്ളിക്കളയാവുന്നതല്ല. ശാസ്ത്രീയമായി ഒരു രാഷ്ട്രീയ വിശകലന വിദഗ്ധന്റെ വൈദഗ്ധ്യത്തോടു കൂടി തന്നെ ശിവകുമാർ ഡാറ്റകൾ അനലൈസ് ചെയ്ത് സാഹചര്യങ്ങൾ മനസ്സിലാക്കി പറയുന്ന ഒരു കണക്കായതുകൊണ്ട് അത് ബി ജെ പിക്കാരെ സ്വാഭാവികമായും നാലാം തീയതി വരെ ഉറക്കമില്ലാത്ത രാത്രികൾ സമ്മാനിക്കുന്ന ഒന്നായി മാറും. നാലാം ഘട്ട പോളിംഗ് നടന്ന തൊണ്ണൂറ്റിയാറിൽ നാൽപ്പത്തിരണ്ട് സീറ്റുകൾ കൈവശമുണ്ടായിരുന്ന ബി ജെ പിക്ക് വലിയ നഷ്ടങ്ങളൊന്നുമില്ലാതെ കടന്നുകൂടാൻ കഴിയുമെന്നായിരുന്നു പോളിംഗിന് തൊട്ടു മുൻപുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളെല്ലാം നൽകിയിരുന്ന സൂചന. പക്ഷെ പോളിംഗ് കഴിയുമ്പോൾ അതങ്ങനെയല്ല എന്ന് ബോധ്യപ്പെടുകയാണ്. അതിനുള്ള പ്രധാന കാരണം മഹാരാഷ്ട്രയാണ്. മഹാരാഷ്ട്രയിൽ ഈ നാലാം ഘട്ടത്തിൽ പോളിംഗ് നടന്ന പതിനൊന്ന് സീറ്റുകളിൽ ഒൻപതെണ്ണവും എൻ ഡി എയുടെ കൈവശമിരുന്നതാണ്. ഏഴെണ്ണം ബി ജെ പി വിജയിച്ചു, രണ്ടെണ്ണം അന്ന് ഒരുമിച്ച് നിന്ന ശിവസേന വിജയിച്ചു. ഇത്തവണ പക്ഷേ ഈ പതിനൊന്നിൽ ചുരുങ്ങിയത് ഏഴെണ്ണം എൻ ഡി എക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ് എന്നതാണ് പോളിംഗിന് ശേഷമുള്ള ഡാറ്റകൾ നൽകുന്ന സൂചന. ഇന്ത്യാ സഖ്യത്തിന് അനുകൂലമായ ഒരു വലിയ വികാരം മഹാരാഷ്ട്രയിൽ കഴിഞ്ഞ മൂന്ന് ഘട്ടങ്ങളിലും എന്ന പോലെ ഇക്കുറിയും സംഭവിച്ചിരിക്കുന്നുവെന്ന് മഹാരാഷ്ട്രയിലെ മന്ത്രിയും അജിത് പവാർ വിഭാഗത്തിന്റെ നേതാവുമായ ഛഗൻ ഭുജ്ബൽ നേരത്തെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്ന കാര്യം നാം മറന്നുപോകരുത്. മോദി തരംഗമില്ല, നാനൂറ് എന്ന മോദിയുടെ മുദ്രാവാക്യം മഹാരാഷ്ട്രയിൽ തിരിച്ചടിക്കുന്നുണ്ട്. അത് ദുർബല വിഭാഗങ്ങൾക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. ഇവിടെ തരംഗമുണ്ടായിരിക്കുന്നത് ശരത് പവാറിനും ഉദ്ധവ് താക്കറേക്കും അനുകൂലമായ സഹതാപ വികാരത്തിൻ്റെ ഭാഗമായി ഉണ്ടായ തരംഗമാണ് എന്നുള്ളത്. അത് ശരിവയ്ക്കുന്നതാണ് ഈ പതിനൊന്ന് സീറ്റുകളിലെ ഗ്രൗണ്ട് റിപ്പോർട്ടുകൾ പോളിംഗിന് ശേഷമുള്ളവ നൽകുന്ന സൂചനകളെല്ലാം.
ഉദ്ധവ് താക്കറെയുടെ ശിവസേന മൂന്ന് സീറ്റിലും ശരത് പവാറിന്റെ എൻ സി പിയും കോൺഗ്രസും രണ്ടു സീറ്റുകളിൽ വീതവും ഈ പതിനൊന്നിൽ നൂറ് ശതമാനം വിജയമുറപ്പിക്കുകയാണ്. മറ്റൊരു സീറ്റിൽ ഉദ്ധവ് താക്കറെയുടെ ശിവസേന ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ ഒരു നേരിയ എഡ്ജുമായി മുന്നിൽ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ വന്നാൽ എട്ട്. ബി ജെ പിക്കും സഖ്യകക്ഷികൾക്കും കൂടി മൂന്ന് സീറ്റുകൾ മാത്രമേ ഈ ഘട്ടത്തിൽ ലഭിക്കാനുള്ള സാധ്യതയുള്ളൂ എന്നതാണ്. ഈ നാലാം ഘട്ടം കൂടി കഴിയുമ്പോൾ മഹാരാഷ്ട്രയിലെ മുപ്പത്തിയഞ്ച് സീറ്റുകളിലെ പോളിംഗ് പൂർത്തിയായി. ചുരുങ്ങിയത് പതിനെട്ട് പത്തൊൻപത് സീറ്റുകളിൽ ഇപ്പോൾ തന്നെ ഇന്ത്യ സഖ്യത്തിന് മുൻതൂക്കമുണ്ട് എന്ന വിലയിരുത്തലുകൾ ഉണ്ടാവുകയാണ്. ഇനിയുള്ള പതിമൂന്നിൽ ഒരു അഞ്ചെണ്ണം കൂടി നേടിയാൽ പകുതി സീറ്റുകളിലേക്ക് അവർക്ക് എത്താനാകുന്ന സാഹചര്യം. കഴിഞ്ഞ തവണ നാൽപ്പത്തി ഒന്നും നേടിയത് എൻ ഡി എ ആണ്, ഏഴെണ്ണം മാത്രമാണ് മറുചേരിയിൽ ഉണ്ടായിരുന്നത്. ഇത്തവണ ബി ജെ പിക്ക് ഈ പറയുന്ന പതിനൊന്ന് സീറ്റുകളിൽ ബി ജെ പി ഏഴെണ്ണത്തിലാണ് മത്സരിച്ചത്. ബാക്കി മൂന്നെണ്ണം ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയും ഒരെണ്ണം N C P Ajit Pawar വിഭാഗവും മത്സരിച്ചു. ഇതിൽ ബി ജെ പിക്ക് തന്നെ മൂന്ന് സീറ്റുകൾ നഷ്ടമാകുമെന്നുള്ളതാണ്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് ഏറ്റുമുട്ടിയ രണ്ട് മണ്ഡലങ്ങൾ നന്ദൂർബറും ജൽനയും. അവിടെ കോൺഗ്രസിന് അനുകൂലമായ ഒരു വലിയ വികാരമുണ്ടായിട്ടുണ്ട്. congress സ്ഥാനാർത്ഥികൾ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പോസ്റ്റ് പോൾ അനാലിസിസുകളെല്ലാം നൽകുന്ന സൂചന. ഉദ്ധവ് താക്കറെയുടെ ശിവസേനയും ഷിൻഡെയുടെ ശിവസേനയും തമ്മിൽ ഏറ്റുമുട്ടിയ മണ്ഡലങ്ങളുണ്ട്. ആ മൂന്ന് മണ്ഡലങ്ങളിൽ അനുകൂലമായ വികാരം ഉദ്ധവ് താക്കറെയുടെ ശിവസേനയ്ക്കാണ് മുൻതൂക്കം നൽകിയിരിക്കുന്നത് എന്നതാണ്. അത് ഷിർദിയും ഔറംഗാബാദും മാവലുമാണ്. അതോടൊപ്പം ബി ജെ പിയുമായി ഏറ്റുമുട്ടിയ ജൽഗാവോൺ, അവിടെയാണ് ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ചാൻസിൽ കാര്യങ്ങൾ നിൽക്കുന്നത്. ഒരുപക്ഷെ ഉദ്ധവിൻ്റെ ശിവസേന സ്ഥാനാർത്ഥി വിജയിച്ചാലും അത്ഭുതപ്പെടാനില്ല എന്നതാണ് ഈ ജൽഗാവോണിൽ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ടുകളും സൂചിപ്പിക്കുന്നത്.